യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നിയമമാകുന്നതിന് ഒരു ചുവടകലെ. രാത്രി വൈകി നാടകീയ മുഹൂർത്തങ്ങളുടെ അകമ്പടിയോടെ സെനറ്റിൽ ബില്ല് പാസായത് ട്രംപിന്റെ വിജയമായി. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള യു എസ് സെനറ്റിൽ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട മാരത്തൺ ചർച്ചയ്ക്ക് ശേഷമുള്ള വോട്ടെടുപ്പിലാണ് ബില്ല് പാസായത്. അൻപതിനെതിരെ അൻപത്തിയൊന്ന് വോട്ടിനാണ് ബില്ല് പാസായത്. മൂന്ന് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ കൂറുമാറി വോട്ട് ചെയ്തതോടെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ വോട്ടാണ് ടൈബ്രേക്കറായത്. അടുത്ത ഘട്ടത്തിൽ ബിൽ ജനപ്രതിനിധി സഭയിലേക്ക് പോകും. അവിടെ ശക്തമായ വെല്ലുവിളി നേരിടേണ്ടി വരും. ആ കടമ്പ കടന്നാൽ ജൂലൈ നാലിന് trump നിയമത്തിൽ ഒപ്പുവയ്ക്കും. നോർത്ത് കരോലിനയിലെ ടോം വില്ലീസ്, കെന്റക്കിയിലെ റാൻഡ് പോൾ, മെയിനിലെ സൂസൻ കോളിൻസ് എന്നിവരാണ് ഡെമോക്രാറ്റുകൾക്കൊപ്പം ചേർന്ന് ബില്ലിനെ എതിർത്ത റിപ്പബ്ലിക്കൻ സെനറ്റർമാർ. യു എസ് പ്രസിഡന്റായി രണ്ടാമതും സ്ഥാനമേറ്റ ട്രംപിന്റെ ഏറ്റവും നിർണായക ചുവടുവയ്പ്പാണ് one big beautiful bill നിയമത്തെ കാണുന്നത്. അമേരിക്കയിലെ നികുതി വ്യവസ്ഥകളിലും സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തന ചെലവുകളിലും കാതലായ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന നിയമമാണിത്. സർക്കാരിന്റെ ചെലവ് കൂടുകയും നികുതി ഇളവ് മൂലം വരുമാനം ഇടിയുകയും ചെയ്യുമെന്നതിനാൽ കടബാധ്യത കുത്തനെ ഉയരുമെങ്കിലും അത് ഗൗനിക്കാതെയാണ് trump ഭരണകൂടം ബില്ലുമായി മുന്നോട്ടു പോയത്. ഈ മെഗാ നികുതി ബിൽ ഓരോ അമേരിക്കക്കാരനെയും ബാധിക്കും. നികുതി, ആരോഗ്യ സംരക്ഷണം, ഊർജ നിയമങ്ങൾ എന്നിവയിലെല്ലാം സുപ്രധാന മാറ്റങ്ങൾ വരും. ആദ്യ ടേമിൽ trump കൊണ്ടുവന്ന നികുതി ഇളവുകൾ വീണ്ടും വരികയാണ്. അതിനു പകരമായി മെഡിക്കൽ എയ്ഡ്, ഭക്ഷ്യസഹായം, ക്ലീൻ എനർജി എന്നിവയിലെ ചെലവ് വെട്ടിക്കുറയ്ക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബഹിരാകാശ പദ്ധതികൾ, കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങളിലെ നയങ്ങളടക്കം വളരെ വിപുലമാണ് ബില്ല്. ബിൽ നിയമമാകുന്നതോടെ അടുത്ത പതിറ്റാണ്ടിൽ കേന്ദ്ര ധനക്കമ്മി മൂന്ന് പോയിന്റ് മൂന്ന് ട്രില്യനായി ഉയരുമെന്ന് കണക്കാക്കുന്നു. മെഡിക്കെയ്ഡിൽ വരുത്തുന്ന ചെലവ് ചുരുക്കലിൽ പല റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾക്കും ആശങ്കയുണ്ട്. വരും വർഷങ്ങളിൽ പന്ത്രണ്ട് ദശലക്ഷം അമേരിക്കക്കാർക്ക് ഹെൽത്ത് കവറേജ് ഇല്ലാതെ കഴിയേണ്ടി വരും. ബിൽ സെനറ്റിൽ പാസായതിനെ ഫ്ലോറിഡയിൽ വച്ച് trump സ്വാഗതം ചെയ്തു. ജനപ്രതിനിധി സഭയിൽ സെനറ്റിനേക്കാൾ എളുപ്പത്തിൽ ബില്ല് പാസാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു.